സിറിയൻ വിമത നേതാവ് അഹമ്മദ് അൽ ഷാറ രാജ്യത്തിന്റെ താൽക്കാലിക പ്രസിഡന്റാകും. കമാൻഡർ ഹസൻ അബ്ദുൽ ഗനിയെ ഉദ്ധരിച്ച് സിറിയയിലെ ഔദ്യോഗിക വാർത്താ ഏജൻസിയാണ് ഇക്കാര്യം അറിയിച്ചത്. വിമത വിഭാഗമായ ഹയാത്ത് തഹരീർ അൽഷം നേതാവായ ഷാറ താൽക്കാലിക നിയമനിർമ്മാണ സഭ രൂപീകരിക്കും.
സിറിയയ്ക്ക് പുതിയ ഭരണഘടന നടപ്പിലാക്കുന്നതിന് നടപടികൾ പുരോഗമിക്കുകയാണ്. ജനാധിപത്യ രാഷ്ട്രമായി പരിവർത്തനം ചെയ്യിക്കാൻ തയ്യാറെന്ന നിലപാട് നേരത്തെ തന്നെ സിറിയ വ്യക്തമാക്കിയിരുന്നു. ബഷാർ അൽ അസദിനെ പുറത്താക്കാൻ യുദ്ധം ചെയ്ത സംഘടനകളുടെ കമാൻഡർമാരുടെ യോഗത്തിലാണ് തീരുമാനം. ജനാധിപത്യ പരിവർത്തനത്തിന്റെ ഭാഗമായാണ് ഷാറ പ്രസിഡന്റായി സ്ഥാനമേൽക്കുന്നത്. വിമത സംഘടനയായ തഹരീർ അൽ ഷം നേതാവാണ് അഹമ്മദ് അൽ ഷാറ. താൽക്കാലിക പ്രസിഡന്റായി സ്ഥാനമേറ്റ ഉടൻ തന്നെ നിയമനിർമ്മാണ സഭ രൂപീകരിക്കും. നിയമനിർമ്മാണ സഭ അന്തിമ ഭരണഘടനയ്ക്ക് രൂപം നൽകുകയും ചെയ്യും. തുടർന്ന് ജനാധിപത്യ രീതിയിൽ തെരഞ്ഞെടുപ്പ് നടക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. ഇരുപത്തിനാല് വർഷം സിറിയൻ ഏകാധിപതിയായിരുന്ന ബഷാർ അൽ അസദിനെ പുറത്താക്കിയാണ് തഹരീർ അൽ ഷം അധികാരം പിടിച്ചത്. അറബ് ലീഗ്, russia, america തുടങ്ങിയ രാജ്യങ്ങൾ സിറിയയിലെ പുതിയ സർക്കാരിനെ അംഗീകരിക്കുന്നുണ്ട്. ചില രാഷ്ട്രങ്ങളുമായി നയതന്ത്ര ബന്ധവും പുനഃസ്ഥാപിച്ചു കഴിഞ്ഞു. ഈ സാഹചര്യത്തിലാണ് പാർലമെന്ററി മാതൃകയിലേക്ക് രാജ്യത്തെ പരിവർത്തനം ചെയ്യാനുള്ള തീരുമാനം നടപ്പാക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചത്. ഇന്റർനാഷണൽ ഡെസ്ക്, Janam.